ഈ ലഹരി കേസുകളിലൊക്കെ പിടിക്കപ്പെടുമ്പോൾ അതിൻ്റെ ഈ മുസ്ലിം നാമധാരികളെ കാണുമ്പോൾ ഒരു അതൊരു ചർച്ചയാക്കി കൊണ്ടുവരുന്നൊരു രീതി ഇവിടെ ഉണ്ടല്ലോ, അതെന്താണ് അതിൻ്റെ പിന്നിലെ രാഷ്ട്രീയം യഥാർത്ഥത്തിൽ?
അല്ല, അത് ഞാൻ നേരത്തെ പറഞ്ഞതിൻ്റെ ബാക്കി തന്നെയാണ്. അതായത് പിന്നെ ഇസ്ലാം ഈ ലഹരിക്ക് എതിരാണ് എന്ന സത്യം അത്രമേൽ അറിയപ്പെടുന്നു എന്നത് തന്നെയാണ് ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് മുസ്ലിങ്ങളല്ലാത്ത ആളുകൾക്ക് പോലും ബോധ്യമുള്ള ഒരു കാര്യമാണെന്ത്, ഇസ് ഖുർആൻ, വിശുദ്ധ ഖുർആനും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്യുന്നുണ്ട്, ലഹരിക്കെതിരിൽ കണിശമായ നിലപാട് സ്വീകരിച്ച മതമാണ് ഇസ്ലാം എന്ന് മുസ്ലിങ്ങൾക്ക് മാത്രമല്ല, മുസ്ലിം ഇസ്ലാം അല്ലാത്ത ആളുകൾക്കും ഇസ്ലാമിനെ വിമർശിക്കുന്നവർക്കും എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം. അതിനൊന്ന് മനസ്സിലാക്കേണ്ടത് എന്താ, ഇസ്ലാമാണ് ലഹരിക്കെതിരെ ഏറ്റവും ശക്തമായി നിലകൊള്ളുന്നത് എന്ന വിവരം സമൂഹത്തിലുള്ളത് കൊണ്ട് മുസ്ലിം പേരിൽ ആളുകൾ പിടിക്കപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യുന്നു, അത് ചോദ്യം ചെയ്യപ്പെടുന്നു. നസീഫിന് ഓർമ്മ ഉണ്ടോയെന്നറിയില്ല, പലപ്പോഴും സ്ത്രീധനത്തിനെതിരിൽ ശക്തമായ ക്യാമ്പയിൻ നമ്മളൊക്കെ നടത്തിയിരുന്നു. അപ്പോൾ അത് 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 സമൂഹത്തിൽ നിന്ന് നല്ല രീതിയിൽ ഇല്ലാതാവുകയും ചെയ്തു.
സ്റ്റിക്കർ ഒട്ടിച്ചു വെച്ചിട്ട്
പല രീതിയിൽ ഇപ്പോൾ വേറുണ്ട്. പിന്നെ അപ്പം അന്ന് ഇത് പറയുന്ന ആളുകൾ ആരെങ്കിലും വിവാഹം കഴിക്കുമ്പോൾ അവരെ വീട്ടിലുള്ള പിന്നെ സ്ത്രീധനത്തിന് എലമെൻറ്റുകൾ കണ്ട ആളുകൾ ഭയങ്കരമായിട്ട് ചൂടാവും ആ കുടുംബത്തിൽ.
അവരെ കുടുംബത്തിലോ
അപ്പോൾ നമ്മൾ ചോദിക്കുകയാണ്, നീയും വാങ്ങിയിട്ടില്ലേ എന്ന് പറയാം. ഞങ്ങൾക്ക് വാങ്ങാം, നിങ്ങൾക്ക് വാങ്ങാൻ പാടില്ല. അതിന് കാരണം എന്താ, നിങ്ങളിത് പറയുന്നുണ്ട്.
നിങ്ങളെ പറയും.
അതേപോലെ ലഹരിക്കെതിരിൽ ഉള്ള ആശയങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു ആശ ആദർശമാണെന്ത് ഇസ്ലാം. അതിൻ്റെ വക്താക്കൾ ഇത് ശക്തമായി പറയുന്നുണ്ട്. അത് സമൂഹം അവിടെ അംഗീകരിക്കുന്നു. അതാണ് ഒരു വശം, അത് ചർച്ചയാണ്. മറ്റൊന്നെന്താ വെച്ചാൽ പിന്നെ ഇസ്ലാമിനോടും മുസ്ലിങ്ങളോടും വെറുപ്പുള്ളിൽ വെക്കുന്നവർക്ക് അത് പുറത്തെടുക്കാനുള്ളൊരു അവസരമായിട്ടും ഈ സന്ദർഭത്തെ എന്ത് ചെയ്യുന്നുണ്ട്, ചർച്ചയാകാൻ കാരണമുണ്ട്. പൊതുവേ ഇസ്ലാമിനോടും മുസ്ലിങ്ങളോടും ഇങ്ങനെ ഉള്ളിൽ വെറുപ്പ് വെച്ച് ഇങ്ങനെ നടക്കുന്നു, എന്നാൽ പറയാൻ പുറത്തേക്ക് പറയാൻ ഒരു അവസരം കിട്ടാത്തതുകൊണ്ട് മിണ്ടാതിരിക്കുകയാണ്. അപ്പം ഇങ്ങനത്തെ ഒരു സാഹചര്യം വന്ന് എന്ത് ചെയ്യാൻ പറ്റും, അത് വെച്ചുകൊണ്ട് എന്ത് ചെയ്യുക, ഇസ്ലാമിനെ നാല് അടിയടിക്കുക, മുസ്ലിങ്ങളെ നാല് ചീത്ത പറയാം എന്ന് വിചാരിക്കുന്ന കുറേ സോഷ്യൽ മീഡിയയിലെ കുറേ ഹാൻഡിലുകളുണ്ട്. അവർ ഈ സന്ദർഭ നിലക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഉപയോഗപ്പെടുത്തുന്നുണ്ട്. പിന്നെ മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽ തന്നെ, ഞാൻ അങ്ങനെ തന്നെ പറയാം, മുസ്ലിങ്ങളായി അറിയപ്പെടുന്ന അവരുടെ കൂട്ടത്തിൽ തന്നെ ഈ വയലിനോടും ഉപദേശത്തോടും മദ്രസിനോടും പള്ളിയോടും അതുപോലെ കാര്യങ്ങളോടൊക്കെ ഒരു നീരസം മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കുന്ന ആൾക്കാരുണ്ട്. അവർക്ക് ഇങ്ങനത്തെ സദസ്സിലവർ വരാറില്ല. ഇനി പള്ളിയിൽ വെള്ളിയാഴ്ച വന്നില്ലെങ്കിൽ മുസ്ലിം അല്ലാതായി മാറുമെന്ന് വിചാരിച്ചിട്ട് അവസാനം ആ ഖുത്തുബ കഴിയാൻ നേരത്ത് വരും. കാരണം വന്ന് കുറച്ച് നേരത്തെ വന്ന് അത് കേൾക്കേണ്ടി വരും. അങ്ങനെ വിഷമിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കും തന്നെ ആ എന്താ കുറേ പിന്നെ പ്രസംഗിച്ചിട്ട് കാര്യം, കുറേ വയറുണ്ടെന്താ കാര്യം, കുറേ വളർച്ചപ്പെടുന്ന കാര്യം എന്ന് പറയാൻ കിട്ടുന്ന ഒരു ചാൻസാണത്. ആ നിലക്ക് ആളുകൾ ഇതിനെന്ത് ചെയ്യുന്നുണ്ട്, ഈ പ്രാക്ടീസ്, ഞാൻ പ്രാക്ടീസ് മുസ്ലിം അല്ല എന്നൊക്കെ പറയുമല്ലോ, ആ അങ്ങനത്തെ ആളുകൾക്ക് ഇതൊരു വടിയായിട്ട് അവർ ഉപയോഗിക്കുന്നുണ്ട്.
അതെ,
പിന്നെ മറ്റൊന്നെന്താ വെച്ചാൽ തൻ്റേതായ ചില പിന്നെ പൊളിറ്റിക്കൽ ആശയ ആശയങ്ങൾ, പ്ലാറ്റ്ഫോമുകൾ, അതിനൊക്കെ തൃപ്തിപ്പെടുത്താനും ആ നിലക്ക് ആളുകൾ പിന്തുണക്കുന്നുണ്ടെങ്കിൽ അവരൊന്ന് പിന്നെ സാഹചര്യത്തിൽ അവരൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടും ഇത്തരം വിഷയങ്ങൾ വരുമ്പോൾ ഞാൻ ഇസ്ലാമിലുള്ള എല്ലാ കാര്യവും എതിർക്കുന്ന ഒരാളാണ്, പിന്നെ അരുതാത്തൊക്കെ ഞാൻ എതിർക്കുന്ന ഒരാളാണ്, വേറുള്ളവരൊന്നും അങ്ങനെ എതിർക്കണില്ല എന്നുള്ള രീതിയിൽ ആ അതിനുള്ള ധൈര്യമല്ല, എനിക്ക് ഭയങ്കര ധൈര്യമാണ് എന്ന രൂപത്തിലൊക്കെ.
ഓൽക്കൊന്നും നല്ല ധൈര്യമല്ല.
അതൊക്കെ എന്താ വെച്ചാൽ ഈ വിഷയത്തിൻ്റെ എല്ലാ തലങ്ങളും കണ്ടുകൊണ്ടായിരിക്കണം എന്ത് ചെയ്യേണ്ടത്, കാര്യങ്ങൾ നമ്മൾ പ്രസൻറ്റ് ചെയ്യണം. കാരണം ഒരു ഭാഗത്ത് ഇസ്ലാമിനെയും മുസ്ലിമീങ്ങളെയും അടിക്കാനുള്ളൊരു വടി അന്വേഷിച്ച് നടക്കുന്ന ഒരു നല്ല വിഭാഗം അവിടെ ഉണ്ട്. അവർക്ക് പറയാൻ പറ്റുന്ന രീതിയിൽ ഈ സംഗതികൾ എന്ത് ചെയ്യാൻ പാടില്ല, നമ്മൾ പിന്നെ സംസാരിക്കുന്നത് എന്തല്ല, ശരിയായ രീതിയല്ല. എന്നാൽ സമുദായം ഇതിനെ ഗൗരവത്തിൽ കാണണം, അതിൽ തർക്കമൊന്നും ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. അതായത് കാരണം ലഹരിക്കെതിരിൽ ഏറ്റവും കൂടുതൽ രംഗത്തുള്ളത് ആരാണ്? മുസ് പിന്നെ മുസ്ലിങ്ങളാണ്, ഇസ്ലാമാണ്, ഖുർആനാണ്. അതുകൊണ്ട് അതിൽ നിന്ന് ഉള്ളിൽ നിന്ന് ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെ സമുദായം വളരെ ഗൗരവത്തിൽ കാണണമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമില്ല. പക്ഷേ അത് മറ്റുള്ളവർക്ക് അടിക്കാനും വീശാനും പറ്റുന്ന ആയുധമാക്കി കൊടുക്കുക എന്നുള്ളത് രണ്ടും രണ്ടായിട്ട് തന്നെ എന്ത് ചെയ്യേണ്ടതുണ്ട്, നമ്മൾ കാണേണ്ടതുണ്ട്. അതാണ് ഇപ്പോൾ അതിലുള്ളൊരു സാധ്യത. അപ്പോൾ ലഹരി വേട്ട എന്ന് പറയുന്നത് മുസ്ലിമീങ്ങളിലേക്ക്, മുസ്ലിം സമുദായത്തിലേക്ക് മാത്രം ചുരുക്കി കെട്ടുന്നത് ഇപ്പോഴത്തെ ഈ ലഹരി വിരുദ്ധ മുന്നേറ്റത്തിൻ്റെ സ്പിരിറ്റിനോട് യോജിക്കുന്നതല്ല. അതേ ഞാൻ പറയുള്ളൂ.